ബലവാനായ ശനി എന്ന് പറഞ്ഞാൽ തുലാം രാശിയിൽ, ലിബ്ര എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷിൽ, തുലാം രാശിയിൽ ശനി നിൽക്കുന്ന സമയമാണ്.
ഉം. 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 ഉം.
അത് സാധാരണഗതിയിൽ ഈ ശനി ഒരു രാശി കിടക്കണമെന്നുണ്ടെങ്കിൽ രണ്ടേകാൽ വർഷം എടുക്കും, രണ്ടര കൊല്ലം എടുക്കും. തുലാം രാശിയിൽ ശനി വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തുലാം രാശിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ആൾ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത് കൊല്ലം വരെ സമയമെടുത്തിട്ടേ എത്തുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് ഈ ശനി ബലവാനായിട്ടുള്ള ആളുകൾ വളരെ കുറവാണ്.
ഉം.
അതായത് പന്ത്രണ്ട് ആളെ എടുത്താൽ ഒരാളെ ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷേ ഈ ബലവാനായ ശനി വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ജാതകത്തിൽ ഏറ്റവും ഉച്ചസ്ഥനായിട്ടുള്ള, ഏറ്റവും എക്സാൾട്ടഡ് ആയിട്ടുള്ള ബലവാനായ ശനി വരുന്നത് പൂർവികമായ ജന്മത്തിൽ, അതായത് കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെയോ ചെയ്തു തുടങ്ങി അത് പകുതിയായി വെച്ചു, മുഴുവനാക്കാൻ പറ്റാതെ വീണ്ടും പുനർജനിക്കുമ്പോഴാണ് അങ്ങനെ വരണത്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ഒരുവിധം തെറ്റുകളും നമ്മൾക്ക് അനുഭവിച്ച് തീരാറായി, എന്നാലും ഇനിയും ഒരുപാടുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ സെൽഫ് റിയലൈസേഷൻ എന്നൊക്കെ പറയും, അതായത് മോക്ഷം എന്നൊക്കെ പറയുന്ന അവസ്ഥ, നമ്മൾ നമ്മളെ തന്നെ അറിയുക, അതിൻ്റെയൊക്കെ ഏകദേശം നമ്മളതിൻ്റെ സ്റ്റെപ്പ് കയറി തുടങ്ങുകയൊക്കെ ചെയ്യുന്ന ചില ആത്മാവുകളുണ്ട്.
ഉവ്വ്. ഉം. ഉം.
ആത്മാവ് എന്ന് പറഞ്ഞാൽ സത്യമല്ല, ചില ജീവാത്മാവുകളുണ്ട്.
ഉം. ഉം.
ജീവാത്മാവെന്ന് പറഞ്ഞാൽ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആത്മാവിനെയാണ്. അപ്പം അങ്ങനെയുള്ള ആ സമയത്താണ് ഈ ബലവാനായ ശനിയിൽ ഒരാൾ ജനിക്കുന്നത് തന്നെ.
ഉം. ഉം.
ബലവാനായ ശനി രണ്ട് തരത്തിലാണ് പ്രവർത്തിക്കുക. അതിന് മുപ്പത്താറ് വർഷമാണ് ശനി ബലവാനായാൽ ഒരു കാലയളവ്.
ഉം. ഉം.
മുപ്പത് വർഷം വരെ ആണല്ലോ ഈ ചക്രം, അതായത് ശനി ഒരു രാശി ചക്രം മുഴുവൻ കഴിയാൻ മുപ്പത് കൊല്ലം പിടിക്കും.
ഉം. ഉം.
പിന്നെ ഈ ആൾ ആറ് കൊല്ലം വീണ്ടും പിടിക്കും ഇത് ഒന്ന് മെച്യൂർഡായി കിട്ടാൻ, അതായത് ഒരു പ്രക്രിയ കഴിഞ്ഞ് കിട്ടാൻ.
ഉം. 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 ഉവ്വ്.
ഇപ്പോൾ ആദ്യം ചിലർക്ക് ആദ്യ കാലങ്ങളിൽ മുപ്പത്താറ് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സ് വരെ ദുരിതങ്ങളോട് ദുരിതങ്ങളായിരിക്കും.
ഉം.
അത് കഴിഞ്ഞാൽ ഒരു രാജയോഗമാണ്. എന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ചു അതിൻ്റെ പ്രൊപ്പോർഷനേറ്റായിട്ട് ആനുപാതികമായിട്ട് അവരത്രയും സന്തോഷങ്ങളും പ്രശസ്തിയും പണവും എല്ലാം അനുഭവിക്കും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.